കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളായാൽ നാദാ മുനാദിൻ അയ്യുക്കും അഹ്ലുൽ ഫദ്ൽ, അല്ലാഹുവിന്റെ മലക്ക് വിളിച്ചു പറയും, നിങ്ങളിൽ ആരാണ് സ്ഥാനമുള്ള ആളുകൾ, അഹ്ലുൽ ഫദ്ൽ ആരാണ്? നാസും മിനന്നാസ്, ഒരു കൂട്ടം ആളുകൾ അവിടെ നിന്ന് എഴുന്നേൽക്കും. ആ പോയിക്കോളൂ, സ്വർഗത്തിലേക്ക് പോയിക്കോളൂ. അപ്പൊ സ്വർഗത്തിന്റെ ഇൻചാർജുള്ള മലക്കുകൾ അവിടെ വഴിയിലുണ്ട്. യഖൂലൂന ഇലാ ഐൻ, എങ്ങോട്ടാ പോകുന്നത്? ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക്. അപ്പൊ അവർ ചോദിക്കും, ഖബൽ ഹിസാബ്, വിചാരണക്ക് മുമ്പോ? അതെ, വിചാരണക്ക് മുമ്പ് ഞങ്ങളോട് പോവാൻ പറഞ്ഞു. നിങ്ങൾ ആരാ? അഹ്ലുൽ ഫദ്ൽ, ഞങ്ങൾ സ്ഥാനവും മഹിമയും ഉള്ള ആളുകളാണ്. എന്താ നിങ്ങൾ ചെയ്ത മഹത്വം എന്താണ്? മാ കാന ഫദ്ലുക്കും, നിങ്ങൾ ചെയ്ത മഹത്വം എന്താണ്? ഖാലൂ കുന്നാ ഇദാ ജുഹില അലൈനാ ഹലംനാ, ഞങ്ങളോട് ആരെങ്കിലും വിവരമില്ലാതെ പെരുമാറിയാൽ ഞങ്ങൾ ക്ഷമയോടെ പ്രതികരിച്ചിരുന്ന ആളുകളായിരുന്നു. ഇദാ ജുഹില അലൈന, നമ്മളോടൊരാൾ വിവരമില്ലാത്ത രീതിയിൽ പെരുമാറുക, അങ്ങനെ വരുമ്പോൾ ഹിൽമ് പാലിക്കുക, സംയമനത്തോടെ ക്ഷമയോടുകൂടെ ആ വിഷയത്തെ നേരിടുക. വിവരമില്ലാത്ത ആൾക്കാരെ പലതും വിളിച്ചു പറയും. പ്രത്യേകിച്ച് നമ്മുടെ കാലഘട്ടം, ഒരു വാട്സപ്പ് ഒരു മൈക്കുണ്ടായാൽ മതി, ആർക്കും റൂമിൽ നിന്ന് എന്തും എടുത്തിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ വീഡിയോ ക്ലിപ്പായിട്ട് അങ്ങനെ വിടാൻ പറ്റും. ഓരോരുത്തർക്കും അവരുടെ അഭിപ്രായം ഇഷ്ടം പോലെ പറയാൻ പറ്റുന്ന കാലമാണ്. ഇന്നത് പറയാ, ഇങ്ങനെ പറയാവൂ, ഓരോ എൽമിനും അതിൻ്റെ അഹലുകാരുണ്ട്, ഇതൊന്നല്ല പറയാ, അങ്ങനെ പറയാ. ഓരോരുത്തരും എന്തൊക്കെയാ പറയണത്. മാഷാ അല്ലാ, ചാനലിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, വലിയ രസം നടക്കുന്നുണ്ട് റിപ്പോർട്ട് ചാനലിലെ. ഒക്കെ ഖൈറിനാണ്, അൽഹംദുലില്ലാ. അതുകൊണ്ടൊക്കെ ഖൈറുണ്ടാവും. കുറെ മനുഷ്യന്മാർക്ക് കണ്ണു തുറക്കാൻ അവസരം ഉണ്ടാവും. അതൊക്കെ അള്ളാഹുവിന്റെ ചില തീരുമാനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അമലുകളൊക്കെ കബൂലാക്കിയാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ ലോകത്തെ എല്ലാ മനുഷ്യന്മാരെയും തൃപ്തിപ്പെടുത്താൻ ലോകത്ത് അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തങ്ങളുടെ മഹത്വത്തിന്റെ കുറവല്ല, ജനങ്ങളുടെ മനസ്സങ്ങനെയാണ്. എല്ലാവരും എല്ലാം അംഗീകരിക്കൂലല്ലോ. ഓരോരുത്തർക്കും അവനവൻ്റെതായ ചില നിശ്ചിത താല്പര്യങ്ങളുണ്ടാവും, കാഴ്ചപ്പാടുകളുണ്ടാവും, വീക്ഷണങ്ങളുണ്ടാവും. അതനുസരിച്ച് അവർക്ക് പറയാനും പ്രചരിപ്പിക്കാനും ഒക്കെ അവകാശമുണ്ട് ഈ ലോകത്ത്. പക്ഷേ വിഷയങ്ങളിൽ ഇടപെട്ട് പറയുന്ന ആളുകൾ, പ്രത്യേകിച്ച് ഉസ്താദുമാർ, അതുഹിബ്ബൂന അൻ യുകദ്ദബല്ലാഹു വറസൂലു, അവാമുന്നാസിനോട് പൊതുജനങ്ങളോട് പ്രതികരിക്കുമ്പോൾ പൊതുജനങ്ങളുടെ മനോഗതി എന്തൊക്കെയാണ്, അവരുടെ ഇൽമിന്റെ നിലവാരം എന്തൊക്കെയാണ്, അവരുടെ വീക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ചുറ്റുപാടുകൾ എന്തൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഒരു ദഅവത്ത് ചെയ്യേണ്ട ആൾ സംസാരിക്കേണ്ടതെന്ന. ഇതൊന്നും അറിയാതെ കുറെ ആളുകൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ദീനിന് കോട്ടമുണ്ടാവരുത്. നമ്മളുടെ ഒരു വർത്തമാനം കൊണ്ട് അള്ളാഹുവിന്റെ ശറഇനൊരു കോട്ടം വരാൻ പാടില്ല. എന്നാൽ അള്ളാഹുവിന്റെ ശരീഅത്ത് നമുക്ക് മറച്ചു വെക്കാനും പറ്റൂല, ഉള്ളതുള്ളതുപോലെ പറയാനും പറ്റുള്ളൂ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ അമലിന് അള്ളാഹു ഖബൂലിയത്ത് നൽകട്ടെ. ഇദാ ജുഹില അലൈനാ ഹലുംന, ഞങ്ങളോട് അവിവേകമായി പ്രവർത്തിക്കുമ്പോ ഞങ്ങളതിനെ എന്ത് ചെയ്യുന്നവരാണ്? ക്ഷമയോടുകൂടെ ആത്മസംയമനത്തോടുകൂടെ പ്രതികരിച്ച ആളുകളായിരുന്നു. അങ്ങനെയാണ്. മറുപടിക്ക് മറുപടി, ക്ലിപ്പിന് ക്ലിപ്പ്, അതൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. സത്യം അള്ളാഹു തുറന്നു കൊണ്ടുവരും. ചിലത് കുറച്ച് സമയമെടുക്കും മനസ്സിലാവാൻ. ആദ്യാദ്യം നമ്മൾ കേട്ട് പരിചയമില്ലാത്ത വിഷയങ്ങളാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വരും. എനിക്കൊരു ഉസ്താദ് നാട്ടിൽ നിന്നൊരു ഒരു വോയിസ് ക്ലിപ്പ് എൻ്റെ സുഹൃത്ത് കൊടുത്തയച്ചു, എന്തോ ഒരു ചരിത്ര സംഭവം പറഞ്ഞിട്ട്. ആ ചരിത്ര സംഭവം എവിടെയാണുള്ളത് ഞാൻ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, വെല്ലുവിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അത് ചോദിക്കാതെ വെല്ലുവിളിക്കുന്നു. എന്ത് വെല്ലുവിളിക്കുന്നു? തബഖാത്ത് ഇബ്നു സഅദ്, ഇബ്നു തങ്ങളുടെ സബ് തബഖാത്ത് ആയിരക്കണക്കിന് പേജുള്ള കിതാബാണ്. ഇബ്നു ഖല്ലിഖാന്റെ വഫയാത്തുൽ അയാൻ, ഈ രണ്ട് കിതാബ് എടുത്ത് നോക്കിയാൽ അതിലുണ്ട് ഞാൻ പറഞ്ഞ സംഭവം. എന്ത് ചെയ്യണ്ട, വെല്ലുവിളിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു കാര്യം എന്തിനു വെല്ലുവിളിക്കണം? നമ്മളറിയാത്ത ലോകത്തില്ല എന്ന് പറയാൻ പാടില്ലല്ലോ. പിന്നെ ഞാനിവിടെ പറയുന്നത് അമാനത്താണ്. ഞാൻ എൻ്റെ വായനയിൽ പഠനങ്ങളിൽ എത്രയോ സമയം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഫോൺ വരെ ഇപ്പോൾ ഓഫാക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ആ സമയം നിങ്ങൾക്ക് ചെലവഴിക്കാനാണ് ഞാൻ ഓഫാക്കുന്നത്. എൻ്റെ കുടുംബത്തോട് പോലും എനിക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ നേരമില്ല ഇപ്പോൾ. എന്തിന്? നമ്മൾ മുത്താലയ ചെയ്യണം. ഞാൻ പഠിച്ചാലേ നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. അത്രയും നേരം ഒരാൾക്ക് ഒരു പത്ത് മിനിറ്റ് കൊടുത്താൽ അടുത്ത ആളൊരു പത്ത് മിനിറ്റ്, അങ്ങനെ എൻ്റെ സമയം തീരും. ആ സമയം മുഴുവൻ പൊതുജനങ്ങൾക്ക് മൊത്തം ഉപകാരപ്പെടണമെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് പഠിക്കണം. അപ്പൊ നമുക്ക് ഫോൺ എടുക്കാൻ കഴിയില്ല. ഓരോരുത്തരോടും ആയിരക്കണക്കിന് ആൾ, ഒരാൾ ഒരാളെ വിളിക്കൂ, അത് കഴിഞ്ഞ് അടുത്ത ആൾ വിളിക്കും. ഇതൊക്കെ നോൺ നോൺ സ്റ്റോപ്പ് കോളുകളാണ്. നൂറും നൂറ്റമ്പത് ഇരുന്നൂറും കോളൊക്കെ വന്ന സമയമുണ്ടായിരുന്നു. അപ്പോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെയായി. പിന്നെ അതുകൊണ്ടാണ് നിങ്ങൾ വെറുപ്പ് വിചാരിക്കരുത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ആ സമയം ഞാൻ മാറ്റിവെക്കുന്നത്. കാരണം നിങ്ങളോടൊരു വിഷയം പറയണമെങ്കിൽ ഞാൻ ആ വിഷയം പഠിക്കണം. ഇതൊരു അമാനത്താണ്. എനിക്കറിയാം ഞാൻ പറയുന്നതിന്റെ ആശയം എന്താണ്, ഞാൻ ആരോടാ സംസാരിക്കുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു കൂട്ടം ആളുകൾ, അവർക്ക് മാത്രമേ കാര്യം മനസ്സിലായിട്ടുള്ളൂ. കിതാബ് തുഹ്ഫ എന്നാണ് പറഞ്ഞിട്ട് ഇറങ്ങിയാൽ ഇതേ കിതാബ് അത് മാത്രം, അതിനപ്പുറത്തേക്ക് ലോകത്ത് ഒരു ഇൽമും ആർക്കും ഒന്നും പറയാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിൽ വെറുതെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥകളൊന്നും ഉണ്ടാവരുത് എന്ന് മാത്രം പറയുകയാണ്. കാരണം അള്ളാഹുവിന്റെ ശരീഅത്ത് അപാരമാണ്. നമ്മളാരും അതിനെ പിടിച്ചു കെട്ടിയിട്ട് കാര്യമില്ല. അള്ളാഹുവിന്റെ ശരീഅത്ത് അള്ളാഹു തആല ലിയുതിമ്മഹു, അള്ളാഹു തആല അത് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കും. നമ്മളല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് അള്ളാഹു അത് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളൊക്കെയും ദീനിന്റെ ഖാദിമീങ്ങളായി ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫിഖഹിന്റെ കിതാബുകളൊക്കെ എടുത്ത് നോക്കിയാൽ എത്രയാണ് എത്രയാണ് ആലിമീങ്ങളുടെ അഭിപ്രായങ്ങൾ, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ. നിങ്ങളിപ്പോൾ ഒരുപക്ഷെ ഇവിടുത്തെ ഔഖാഫിന്റെ ആലിമീങ്ങളോടൊന്ന് എഴുതി ചോദിച്ചു നോക്കൂ, നായ തൊട്ടാ കഴുകണമെന്ന് ചോദിച്ചു നോക്കൂ, കഴുകണ്ട ലൈസ ബിനജസിൻ, നജസ് പോലുമല്ല എന്ന ഫത്വ തരൂര്.
അങ്ങനെ അഭിപ്രായമുണ്ട് എന്ന് വെച്ച് ബാക്കിയൊക്കെ തെറ്റാണ്, ഇത് മാത്രമേ ഉള്ളൂ, അങ്ങനെയല്ല. നമ്മൾ ഓരോ വിഷയവും ഈ പൊതുജനങ്ങളോട് പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ ക്ലിപ്പാക്കി വിടാൻ വലിയ ആർക്കും വലിയ പണിയൊന്നുമില്ല, അതിന് ആർക്കും ചെയ്യാം. കിതാബിന്റെ ഇബാറത്ത് എന്ന് പറഞ്ഞ് അതൊന്നല്ല വിഷയം. നമ്മൾ ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന, അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത് ഹിക്മത്തോടുകൂടെയാണ്. നമ്മൾ നമുക്കിടയിൽ ഫിത്ന ഉണ്ടാക്കുക, ഇതിനപ്പുറം നിൽക്കുന്ന പൊതു നമ്മുടെ ഔട്ട്സൈഡുള്ള കമ്മ്യൂണിറ്റി, നമ്മുടെ മതേതര സമുദായങ്ങൾ വേറുണ്ട്. നമ്മൾ നമ്മുടെ ഉമ്മത്തിനോട് പറയുന്ന വിഷയങ്ങൾ പൊതുജന ഒരു ഒരു ഹിന്ദു വിശ്വാസി കേൾക്കുമ്പോൾ വലിയ ഇന്നിപ്പോ വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചാനലിൽ. നമുക്ക് കിഡ്നി ദാനം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? നമുക്ക് പറ്റൂല എന്നാണ് എന്റെ അഭിപ്രായം. സ്വീകരിക്കാൻ പറ്റുമോ? പറ്റുന്നാണ്. പക്ഷെ ഇതൊരു അവിശ്വാസിയായ ആൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ പരിഹാസ്യമായി തോന്നും, സ്വാഭാവികമാണ്. തരക്കേടില്ലല്ലോ, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമല്ലേ, കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ലല്ലേ. പക്ഷെ അത് നമ്മുടെ നിയമം അങ്ങനെയാണ്. അള്ളാഹുവിന്റെ കലാമിന്റെ, അള്ളാഹുവിന്റെ ദീനിന്റെ അഹ്കാമുകൾ പറയാ എന്നല്ല, നമുക്കത് ഉണ്ടാക്കാൻ പാടില്ലല്ലോ, ഉള്ളതുള്ളതുപോലെ. എന്നാൽ കിഡ്നി ദാനം പറ്റുമോ, കണ്ണ് ദാനം ചെയ്യാൻ പറ്റുമോ എന്നതിലൊക്കെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാനത് പറഞ്ഞാൽ അതിലും വലിയ ഫിത്തന ഉണ്ടാക്കും നാട്ടിൽ. ഇതിനായിട്ട് നടക്കുന്നൊരു കൗമുണ്ട്. കാരണം ദീനിന്റെ വിഷയങ്ങൾ, ഫിഖഹിന്റെ മസ്അലകൾ കാലാകാലങ്ങളിൽ ഉലമാ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. അങ്ങനെ അള്ളാഹുവിന്റെ ദീന് ജാമിദായി പോവില്ലേ? പുതിയ പുതിയ എന്തെല്ലാം വിഷയങ്ങൾ ലോകത്ത് വരുന്നുണ്ട്, അതൊന്നും പറയാൻ പറ്റൂല, ഞങ്ങളാ കേട്ടു പോകുന്നതല്ല, അതിന്റെ അപ്പുറത്തേക്ക് ദീനില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ഒരു തരം പ്രയാസം നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്. അത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ പറയാറുള്ളത്. ഒരു തരം ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡാണ്. ചില സ്ട്രഗ്ലിംഗ് ഉണ്ടാവും, അതിന് പല ഒച്ചപ്പാടുകളും ഉള്ളിൽ നിന്നും പുറത്തുനിന്നൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ അള്ളാഹുവിന്റെ ദീൻ അപാരമല്ലേ? ആ ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ ഇപ്പോൾ കേട്ടു. സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു ചാനലിൽ വലിയ ചർച്ചയും ഒച്ചപ്പാടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഏഹ് അത് വർഗീയതയാണെന്ന് പറയും. ഏതൊരു സുഹൃത്ത് നമ്മുടെ ഒരു റൂമിൽ എത്രയും ഒരുപാട് കൊല്ലം ഒരുമിച്ച് താമസിക്കുമ്പോൾ അവർക്ക് ഇസ്ലാം മനസ്സിലാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ടായില്ലല്ലോ എന്നൊരു ചർച്ച വരുമ്പോൾ എല്ലാവരും മതം മാറ്റാണോ എന്ന് ചോദിച്ചൊരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ കമന്റൊക്കെ കണ്ടു. മാഷാ അല്ലാ, അദ്ദേഹത്തിന് ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് എന്ന് പറഞ്ഞ ഹദീസൊക്കെ മുമ്പ് പറയണ്ടല്ലേ, അതൊക്കെ നല്ല തന്നെയാണ്. പക്ഷെ ഉദുഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന, പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഒരു ആയത്ത് കൂടെ ഉണ്ട് എന്ന് ആ സുഹൃത്ത് മനസ്സിലാക്കിയാൽ വിഷയം തീരും. മുസ്ലിമായ ആള് ഇസ്ലാമിലേക്ക് ആളെ കൂട്ടാനല്ല, നമ്മൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷേ സത്യമായ പരമമായൊരു യാഥാർത്ഥ്യം നമ്മുടെ കയ്യിലുണ്ടായിരിക്കെ അതൊരാൾക്ക് അറിയിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്, മുസ്ലിമീങ്ങൾക്കുണ്ട്. ഒരു സ്വീകരിക്കട്ടെ, സ്വീകരിക്കാതിരിക്കട്ടെ, ഒരിങ്ങോട്ടും പറഞ്ഞു തന്നോട്ടെ, അവരവരുടെ മതം പ്രചരിപ്പിച്ചോട്ടെ. മതേതര രാജ്യമെന്ന നിലയിൽ ഭാരതത്തിന്റെ കാഴ്ചപ്പാടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവനവന്റെ മതസ്വാതന്ത്ര്യങ്ങളുണ്ട്, അതിലൊന്നും ആർക്കും എന്തില്ല, ഒരു എതിർപ്പില്ല. പക്ഷെ മുസ്ലിം അവന്റെ മതം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കൽ അവന്റെ ബാധ്യതയാണ്. അത് മതം മാറ്റാനോ ആളെ കൂട്ടാനോ അല്ല.
മുസ്ലിമീങ്ങളായുകൾ സ്വയം നന്നാവേണ്ടവരാണ്, മറ്റുള്ളവർക്ക് ഈ നന്മ എത്തിച്ചു കൊടുക്കേണ്ടവരുമാണ്. ഈ രണ്ട് ബാധ്യതകൾക്കിടയിലാണ് മുസ്ലിമീങ്ങൾ ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ ജീവിത നിലപാടുകൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ ജീവിത രീതി, ഇതൊക്കെ മറ്റുള്ള ആളുകൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരൽപ്പം ഇപ്പൊ ഫിത്തനന്റെ ആളുകളാണെങ്കിൽ തന്നെയും അവർ ഓരോരോ വാദം കേൾക്കുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അത് റാഹത്താണ്. ആ കേട്ടത്തിൽ നല്ലത് സ്വീകരിച്ചൂടെ? وأما الذين في قلوبهم زيغ فيتبعون ما تشابه منه ابتغاء الفتنة وابتغاء تأويله. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖുർആനെ സംബന്ധിച്ച് അന്നത്തെ മുശ്രിക്കീങ്ങളുടെ നിലപാട് അങ്ങനെ, ഖുർആനിൽ എന്തെങ്കിലും അവർക്ക് തിരിയാത്തത് കണ്ടാൽ അപ്പോ അത് വെച്ചിട്ട് അങ്ങോട്ട് കാച്ചും, മുഹമ്മദ് നബി തങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് പറയും. ആ ഖുർആനിലെ ആയിരക്കണക്കിന് അള്ളാഹുവിന്റെ ഹിദായത്തില്ലേ, അതാണ് എടുത്തൂടെ? അതെടുക്കറ്റ് ചെയ്യൂല. അപ്പൊ ആ രീതിയിൽ നമ്മൾ ദീനിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ട വലിയൊരു ബാധ്യതയ്ക്ക് മുമ്പിലാണ് നമ്മളുള്ളത്. അതിൻ്റെ ഇടയിൽ നമ്മൾ തന്നെ ഈ കുത്തി നോവിക്കുന്ന സ്വഭാവങ്ങൾ ചെയ്യുന്നത് നമ്മുടെ അപ്പുറത്തുള്ളൊരു സമൂഹം ഇത് കാണുകയാണ്. ഞാൻ വളരെ ഒന്നുകൂടെ നിർത്ത ഒന്നുകൂടെ ആഴത്തിലിറങ്ങി പറയാണ്. ഇപ്പൊ ഈ ഫേസ്ബുക്കിൽ കമന്റ് ഇട്ടൊരു സുഹൃത്ത്, അതൊരു ഹൈന്ദവ സുഹൃത്താണെന്ന് തോന്നുന്നു. അദ്ദേഹം നായ തൊട്ടാലുള്ള മസ്അലയുടെ വിഷയം വരെ പറയുന്നുണ്ട്. അത് നബി തങ്ങൾ പറഞ്ഞ ഹദീസിന് വിരുദ്ധമല്ലേ? നീ സാധുവിന് എന്തറിയാം എങ്ങനെയാണ് ഇസ്തിംബാത്ത് ചെയ്യുന്നത്, എങ്ങനെയാണ് ഫിഖഹിന്റെ മസ്അലകൾ ഫുഖഹ കണ്ടെത്തുന്നത്, ഈ സുഹൃത്തിന് എന്തറിയാം? അത് നമ്മുടെ നാട്ടിൽ നിന്ന് വിട്ടൊരു മൂല്യരുടെ ക്ലിപ്പാണ്. കാരണം നബി തങ്ങൾ ബിത്തുറാബ് എന്ന് വ്യക്ത വ്യക്തമായി മണ്ണുകൊണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നിട്ടത് അത് മണ്ണ് അല്ലാത്തതും പറ്റുമെന്ന് പറഞ്ഞാൽ നബിയുടെ മേൽ നുണ പറയലാണ്, ഈ മൂല്യർ അള്ളാഹിനോട് തൗബ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. ആ മുസ്ലിയാരോട് ഞാൻ പറയാണ്, അറിയാത്ത വിഷയങ്ങൾ പറയരുത്, അറിയാത്ത വിഷയങ്ങൾ പറയരുത്. ശറഇന്റെ വിഷയങ്ങൾ, മസ്അലകൾ നമ്മുടെ ഏത് ഫിഖഹിന്റെ കിതാബുകളെടുത്ത് നോക്കിയാലും ഹദീസിന്റെ പ്രത്യക്ഷമായ വാക്കുകൾ ഉണ്ടായിരിക്കെ തന്നെ അതിന്റെ അർത്ഥം വേറെയായിരിക്കും. ഇപ്പൊ ഒരു മനുഷ്യൻ തൂങ്ങി മരിക്കുന്ന സംഭവം, ഒരാൾ ആത്മഹത്യ ചെയ്താൽ നിങ്ങൾ ഹദീസ് വായിച്ചു നോക്കൂ, സ്വഹീൽ സ്വഹീ മുസ്ലിമിലെയോ അല്ലെങ്കിൽ റിയാദ് സ്വാലിഹിൽ കാണുമല്ലോ ഹദീസുകളൊക്കെ. തൂങ്ങി മരിച്ചാൽ ആ ഹദീസ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നരകത്തിലാണെന്ന് ഉറപ്പായി തോന്നും. നരകത്തിലാണ് ആ മനുഷ്യൻ പോകുന്നത് എന്ന് തന്നെയാണ് അതിനർത്ഥം കാണുക. പക്ഷേ അതാണോ അവിടെ ആശയം? അല്ലല്ലോ. ആ മനുഷ്യൻ ഈമാനുണ്ടെങ്കിൽ ആ മനുഷ്യൻ രക്ഷപ്പെടുമെന്ന് തന്നെയാണ്. പക്ഷേ ഹദീസിന്റെ പ്രത്യക്ഷമായ വാക്കുകൾ കണ്ടാൽ നരകത്തിൽ കാലാകാലം വസിക്കുന്ന ആളാണ് തൂങ്ങി മരിക്കുന്ന ആളെന്ന് തോന്നിപ്പോകും. അങ്ങനെയല്ല മസ്അല. അപ്പോ വാക്കുകളുടെ അർത്ഥം നോക്കിയിട്ടല്ല എന്ത് ചെയ്യേണ്ടത് ദീനിന്റെ നിയമം. അതുകൊണ്ട് അർറുവൈബിള, ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആളുകൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് വാട്സപ്പ് ഓണാക്കിയിട്ട് മൈക്ക് ഓണാക്കിയിട്ട് അങ്ങനെ വിളിച്ചു പറയാ. ദയവ് ചെയ്ത് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കരുത്. മുസ്ലിമീങ്ങളായ ആളുകളുടെ അമലുകൾ നഷ്ടപ്പെടാനും ഒരു സമൂഹത്തിന്റെ നന്മ നഷ്ടപ്പെടാനും മാത്രമേ അത് ഉപകരിക്കുള്ളൂ. പൂർവോപരി ഇസ്ലാമിനെ കടന്നാക്രമിക്കാൻ തുടങ്ങുന്ന കാലമാണ്. കടന്നാക്രമണം, പ്രത്യേകിച്ച് ദഅവത്ത് ചെയ്യുന്ന ആളുകൾ മൊത്തത്തിൽ, ഞാനടക്കമുള്ള എൻ്റെ സുഹൃത്തുക്കളായ ദഅവത്ത് ചെയ്യുന്ന എല്ലാവരും, മുനീർ ഹുദ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഇവരൊക്കെ നാട്ടിൽ പ്രഭാഷണം ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ നോട്ടപ്പുള്ളികളാണ്, അതെനിക്കറിയാം, സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം.
നോട്ടപ്പുള്ളികൾ എന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങനെയാണ്. കാരണം നമ്മുടെ സമുദായം, നമ്മുടെ നാട്ടിലുള്ള രഹസ്യ വിഭാഗങ്ങളൊക്കെയും ആ രീതിയിൽ നോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ നിങ്ങൾ വാത് കേൾക്കുന്നതിലേറെ എന്റെ വാത് അവർ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അതിൽപ്പെട്ട ഒരു ഒരു സീനിയർ ഓഫീസർ എന്നെ വിളിച്ച് സംസാരിച്ചിട്ട് പോലുമുണ്ട് ആ വിഷയം. പക്ഷേ ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുന്നത്. അതിനെന്ത് ചെയ്യരുത്? കൂടെയുള്ള ആളുകൾ ദുൽമ ചെയ്യരുത്. നിങ്ങൾ മിണ്ടാതിരുന്നാൽ മാത്രം മതി, മിണ്ടാതിരുന്നാൽ മാത്രം മതി. മനസ്സിലാവാത്ത വിഷയം എന്താണതിന്റെ വിശദീകരണമെന്ന് ചോദിക്കാം. എന്നല്ലാതെ ഞങ്ങൾ കേട്ടതിനപ്പുറം ബാക്കിയൊക്കെ ലോകത്ത് തെറ്റാണ്, ഇത് എവിടുന്ന് കിട്ടിയതാണ്? എത്രയെല്ലാം ആലിമീങ്ങളുണ്ട് ലോകത്ത്. ആധുനിക ആലിം എന്ന് പറയുമ്പോഴേക്കും മദ്ഹബില്ലാത്തവർ എങ്ങനെ മനസ്സിലാക്കി? മദ്ഹബുള്ള ആലിമീങ്ങൾ, മദ്ഹബ് അംഗീകരിക്കുന്ന ആലിമീങ്ങൾ, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാ ലോകത്ത് എല്ലാ കാലത്തുമില്ല, ഇപ്പോഴുണ്ടല്ലോ. എത്ര സൂക്ഷ്മതയുള്ള ആലിമീങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്ത് കാണുന്ന നാലാൾ മാത്രമുള്ളൂ, അതിനപ്പുറത്ത് ആർക്കും ഒന്നും തിരിയില്ല. അങ്ങനെ ചിന്തിക്കല്ലേ. അള്ളാഹുവിന്റെ ദീൻ വലുത്. അങ്ങനെ വന്നാൽ നമ്മുടെ കേരളത്തിലെ എട്ടാവട്ടത്തുള്ള നാലാളുടെ ജുമുഅ മാത്രമേ അള്ളാഹ് സ്വീകരിക്കുന്നുള്ളൂ, അവരുടെ നിസ്കാരമേ അള്ളാഹ്ക്ക് വേണ്ടതുള്ളൂ. ലോകത്തുള്ള എല്ലാവരുടെ നിസ്കാരവും ബാത്തിലാന്ന് പറയേണ്ടി വരും. ലാ തജ്തമിഉ ഉമ്മത്തി അലാ ളലാല, അങ്ങനെ പറഞ്ഞുകൂടാ. അതൊക്കെ സങ്കുചിതമായ ചിന്താഗതികളാണ്. നാല് മദ്ഹബിന്റെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നവരാണ് മുസ്ലിമീങ്ങൾ. ഏഴ് പ്രാവശ്യം കഴുകണമെന്ന് ഇമാമുന ഷാഫിഈ തങ്ങൾ പറയുന്ന അതേസമയം നജസ് പോലുമല്ല കഴുകേണ്ടതില്ല എന്ന് അഭിപ്രായമുള്ള ആലിമീങ്ങളുണ്ട്, മദ്ഹബിന്റെ ഇമാമിങ്ങളുണ്ട്. ഇതൊക്കെ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർക്ക് ഉൾക്കൊള്ളാൻ കഴിയും, ഫിത്നക്കാർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരുടെ ലക്ഷ്യം മറ്റൊന്നാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം ദുരാരോപണങ്ങളിൽ വഞ്ചിതരായി പോവണ്ട. മനസ്സിനുള്ളിൽ ഹിദായത്ത് വേണമെന്നും രക്ഷപ്പെടണമെന്നും പരലോകം രക്ഷപ്പെട്ടു കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഫിത്ന ഉണ്ടാക്കാൻ എത്ര എളുപ്പമാണ്. അതുകൊണ്ട് ഇനിയും ഒരുപാട് വിഷയങ്ങൾ വരും. ഞാൻ പറയാണ്, ഇനിയും ഇവർ കേട്ടോട്ടെ, കേട്ട് എന്തെങ്കിലും കേട്ട് നന്നായിക്കോട്ടെ എന്നാ എന്റെ ആഗ്രഹം. പക്ഷെ ഇത് ഫിത്നയ്ക്ക് വേണ്ടി മാത്രം കേട്ട് എന്ത് ചെയ്യാണ്, പ്രചരിപ്പിക്കുകയാണ്. ഖൈറാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈർ ഉദ്ദേശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു അറുപത് വയസ്സ് കഴിഞ്ഞ ഒരു ഒരു ക്രിസ്തീയ സഹോദരനെ ഞാൻ അടുത്ത് കണ്ടു, ചാക്കോ എന്ന് പറഞ്ഞ അദ്ദേഹം. അദ്ദേഹം ഒരു ബ്ലഡ് ബ്ലഡ് ക്യാൻസർ പേഷ്യന്റ് കൂടിയാണ്. അദ്ദേഹത്തെ കണ്ടു. അപ്പം അവിചാരിതമായൊരു കണ്ടുമുട്ടൽ ഇവിടെ അബുദാബിയിൽ വെച്ചിട്ട്, അവിചാരിതമായ, തീർത്തും അവിചാരിതം, ഒരു അറേഞ്ച്ഡ് മീറ്റിംഗ് ഒന്നുമല്ല, എന്നാലും അദ്ദേഹം അവിടെ വന്നു. പോകുമ്പോ നിങ്ങൾ വാത് പറയുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ വാത് കേൾക്കാറുണ്ടെന്ന് പറഞ്ഞു, എന്റെ മൊബൈലുണ്ടെന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. അപ്പൊ അമുസ്ലിമീങ്ങളായ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ ഈ പല്ലുകുത്തി മണക്കുമ്പോഴേ അമുസ്ലിമീങ്ങളായ ആളുകൾ ഇസ്ലാമിനെ പറ്റി തെറ്റിദ്ധരിക്കാൻ ഇടയാവും നമ്മൾ ഈ വിവരക്കേട് വിളിച്ചു പറയുമ്പോൾ. അതുകൊണ്ട് ഓരോരുത്തരും അള്ളാഹുവിന്റെ ദീനിന്റെ മസ്ലഹത്ത് ഉദ്ദേശിച്ചിട്ട്, അള്ളാഹിന്റെ ദീനിന്റെ മസ്ലഹത്ത്, സംഘടനകളോ പാർട്ടികളോ വ്യക്തി താല്പര്യങ്ങളോ അല്ല, അള്ളാഹുവിന്റെ ദീനാണ് ഇവിടെ വലുത്. അത് വിചാരിച്ചുകൊണ്ടെങ്കിലും ഫിത്നകൾ ഉണ്ടാക്കാതെ, അത്തരം ക്ലിപ്പുകൾ ഉണ്ടാക്കാതെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാതെ മിണ്ടാതിരുന്നാൽ മതി. എന്നാൽ തന്നെ അള്ളാഹു നിങ്ങൾക്ക് കൂലി തരും. മിണ്ടാതിരുന്നാൽ മതി.
നിങ്ങൾ തെറ്റുതിരുത്തിക്കോളൂ. അൽഹംദുലില്ലാ, എത്രയോ ആലിമീങ്ങളായ ആളുകൾ ഇടപെടുമ്പോൾ ഈ വിഷയം ചർച്ചകൾ വരുമ്പോൾ ഒരുപാട് ആഴത്തിൽ ഈ വിഷയം പഠിക്കാൻ അത് സഹായകമാകുന്നുണ്ട്. അത് വലിയ ഖൈറാൻ. റഹിമല്ലാഹു ഇംറഅൻ അഹദ ഇലയ്യ ഉയൂബി. ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ തെറ്റ് ചെയ്യൂല, തെറ്റുപറ്റൂല എന്നല്ല, തെറ്റുപറ്റും, എമ്പാടും പറ്റും. മനുഷ്യരായ മനുഷ്യർക്ക് മുഴുവനും തെറ്റുപറ്റും. പക്ഷേ ഞങ്ങളറിയാത്തതും ഞാൻ കേൾക്കാത്തതും ഞാൻ ഇതുവരെ കണ്ടു പരിചയട്ടില്ലാത്തതും അത് മുഴുവൻ തെറ്റാണ് അങ്ങനെ പറയല്ലേ. അങ്ങനെയാണെങ്കിൽ ലോകത്തെ എല്ലാ കിതാബുകളും ഓതിയിട്ടത് പറയാൻ പാടുള്ളൂ. ഞാൻ ഓതിയ കിതാബിലില്ലാന്നേ മിനിമം പറയാവൂ. അല്ലെങ്കിൽ നമ്മുടെ മദ്ഹബിലെ ഇമാമിയങ്ങൾക്ക് ഇങ്ങനെ അഭിപ്രായം, അങ്ങനെ പറയാം. ഞാൻ കണ്ടിടത്തോളം അങ്ങനെയാണ് എന്നല്ലാതെ ലോകത്തിതില്ല എന്ന് പറയണമെങ്കിൽ അൽ അഹത്തു ബിഇൽമിൽ കുല്ലി, ലോകത്തെ എല്ലാ ഇൽമും നിങ്ങളുടെ കയ്യിലുണ്ടോ? അപ്പോ ഇതുപോലെയുള്ള ഫിത്നകൾ ഈ ദീനിനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന കാലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തദാഅ അലൈക്കുമുൽ ഉമം കമാ തദാഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ. വിശന്നു വരുന്ന ആളുകൾ ചോറിലേക്ക്, പാത്രത്തിലേക്ക് കൈനീട്ടുന്ന പോലെ നിങ്ങൾക്കെതിരെ, മുസ്ലിമീങ്ങൾക്കെതിരെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ കൈനീട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ മുതമസ്സിക്കു ബിദീനിഹി കൽ ഖാബിദ് അലൽ ജംർ, അല്ലേ? ദീനനുസരിച്ച് ജീവിക്കുന്ന ആൾ തീക്കനൽ കയ്യിൽ പിടിച്ചതുപോലെയായിരിക്കുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടം വരും. അവിടേക്കൊന്നും എത്തിയിട്ടില്ല എന്ന് വിചാരിക്കാൻ. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാരെ ഡോക്ടർമാരെ കാണുന്നൊരു വിഷയം പറഞ്ഞപ്പോൾ അത് വലിയ ചർച്ചയായിരുന്നു. അമുസ്ലിമീങ്ങളായ ഡോക്ടർമാർ വരെ വലിയ വലിയ കമന്റൊക്കെ എഴുതിയതിന്. പക്ഷേ മുസ്ലിം ഉമ്മത്തിലെ പെൺകുട്ടികളോട്, മുസ്ലിം ഉമ്മത്തിലെ പെണ്ണുങ്ങളോട് മുസ്ലിം ഉമ്മത്തിന്റെ ദാഇകളായ ആളുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. നമ്മൾ നമ്മുടെ ഖൗമിനോട് പറയുന്ന വിഷയമാണത്. അതിനർത്ഥം ഹിന്ദു ഡോക്ടർമാരൊന്നിനും പറ്റാത്തവരാണെന്നാണോ? അല്ലല്ലോ, അവരൊക്കെ ചെയ്യുന്ന സേവനം വലുതല്ലേ. പക്ഷെ ഒരു മുസ്ലിമച്ചായ പെണ്ണ് അവളുടെ നിയർ ബൈ, അവൾക്ക് തൊട്ടടുത്ത സമീപസ്ഥമായ കാണാൻ ചെന്ന് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ഒരു മുസ്ലിമത്തായ മുഅ്മിനത്തായ ഡോക്ടർ ഉണ്ടെങ്കിൽ അവളുടെ ഔറത്ത് കാണാൻ കാണിച്ചു കൊടുക്കേണ്ട ഒരു വിഷയമാണിത്. ഔറത്ത് കാണുന്ന വിഷയങ്ങളാണ് പല ചികിത്സകളും. അതിന് ചാരിത്രശുദ്ധിയുള്ളൊരു പെണ്ണ് ശ്രദ്ധിക്കേണ്ടത് മുസ്ലിമത്തായ വിശ്വസ്തയായ ഒരു മുസ്ലിമത്തായ ഡോക്ടറെയാണ്. ഇത് നമ്മൾ നമ്മുടെ ഉമ്മത്തിനോട് പറഞ്ഞാൽ പുറത്തെ ഉമ്മത്തുള്ള ആളുകളെ പ്രശ്നമാക്കും. പക്ഷെ നമ്മുടെ ഉമ്മത്തിനോട് പറയണ്ടേ? നമ്മുടെ ദീനിന്റെ മസാല അങ്ങനെയല്ലേ? അവർക്ക് വേണ്ടി നിന്നാ എല്ലായിടത്തും പോയിക്കോളൂ പറയാൻ പറ്റുമോ? ചാരിത്രശുദ്ധിയുള്ള ഒരു അമുസ്ലിമായ ഹിന്ദു സഹോദരൻ പോലും തന്റെ ഭാര്യയെ ആർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാനാൽ ഇഷ്ടപ്പെടുമോ? അഭിമാനമുള്ള ഒരാളെന്ന നിലയിൽ. അതുകൊണ്ട് നമ്മുടെ മസാല അങ്ങനെയാണ്, അതങ്ങനെ തന്നെ പറയേണ്ടി വരും. പിന്നെ എല്ലാം ടെലികാസ്റ്റും എല്ലാം നമ്മൾ എയർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പൊ ചിലർക്ക് ആരോടിത് പറഞ്ഞു, ഏത് സാഹചര്യത്തിൽ ഇത് പറഞ്ഞു, ഏത് സമൂഹത്തോടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ വന്നാൽ വലിയ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ എന്റെ ആഗ്രഹം, വേൾഡ് ട്രേഡ് സെന്റർ തകർന്ന സമയത്ത് മുസ്ലിമീങ്ങൾ അടി അടിപതറിപ്പോയി, തരിപ്പണമായി പോയി എന്നാണ് പല ആളുകളും അന്ന് കമന്റ് എഴുതിയത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ തകർച്ചയിലും ഈ ഉമ്മത്തിന് ഉയർച്ച നൽകിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത് ഇസ്ലാമിനെതിരെ തീവ്രവാദ ആരോപണം ഉണ്ടായതിന്റെ ശേഷമാണ്.
അങ്ങനെയൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചർച്ച നടന്നോട്ടെ, അൽഹംദുലില്ലാ. ആ ചർച്ചയിലൂടെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ നന്നായാൽ അത് ഖൈറാണ്. ഇപ്പൊ എയർപോർട്ടിൽ, കാലിക്കറ്റ് എയർപോർട്ടിൽ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ഈ വെള്ളിയാഴ്ച അല്ല, അതിന് മുമ്പത്തെ വെള്ളിയാഴ്ച ഫ്ലൈറ്റ് കയറാൻ വേണ്ടി നിൽക്കുമ്പോൾ ഒരു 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 ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, നിങ്ങൾ വഅദ് പറയുന്ന ആളെന്ന് ചോദിച്ചാൽ അതേന്ന് പറഞ്ഞു. നിങ്ങൾ കേൾക്കാറുണ്ടോ? ആ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ടി വിയിൽ വരാറുണ്ട്. അപ്പൊ അവര് അവിടെ ജോലി ചെയ്യുന്ന ഹിന്ദുവാണ്. അവർ പറയാം, ഞങ്ങൾ എല്ലാ ദിവസവും ഏഴ് മണിക്കോ ആറ് മണിക്കോ സമയമൊക്കെ പറഞ്ഞു. എനിക്ക് പോലും അറിയില്ല അത് ഏത് ചാനലിൽ ആര് കൊടുക്കുന്നതാണെന്ന്. പറഞ്ഞു, ഞാൻ സ്ഥിരം കേൾക്കാറുണ്ട്, കണ്ടത് വലിയ സന്തോഷമായി, പരിചയപ്പെട്ടു. ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, ഏതെങ്കിലും ഒരാൾ കേട്ട് നന്നാവുകയും ഈമാൻ ഉണ്ടാവുകയും ചെയ്താൽ ആ മനുഷ്യന്റെ ശരീരം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാവില്ലേ? അതല്ലേ വലുത്? അപ്പൊ ഈ ലോകം മാത്രമാണ്, ഇതിനപ്പുറത്തേക്ക് ലോകമില്ല എന്ന് വിചാരിക്കുന്നവർക്ക് നമ്മൾ പറയുന്നതൊക്കെ അസുഖമാണ്, അവർക്കത് ഭാരമാണ്, പ്രയാസമാണ്, സഹിക്കാൻ കഴിയില്ല. നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ അന്യരുടെ കൂടെ ഓടിപ്പോകുന്നതിനെ സംബന്ധിച്ചോ, നമ്മുടെ പെൺകുട്ടികൾ വഴിവിട്ട് ജീവിക്കുന്നതിനെ കുറിച്ചോ, നമ്മുടെ ചെറുപ്പക്കാർ വഴിവിട്ട് ജീവിക്കുന്നതിനെ കുറിച്ചോ നമ്മൾ സംസാരിച്ചാൽ ഒരു മതേതര സമുദായത്തിൽ ഇത് വിഷയമാണ്. നിങ്ങൾക്കറിയുമോ, ലോക പ്രശസ്തനായ ഒരു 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 പ്രഭാഷകനുണ്ട്, മുഫ്തി മെങ്ക്, അറിയായിരിക്കും, മുഫ്തി ഇസ്മായിൽ മെങ്ക്, സിംബാബ്വേക്കാരനാണ്. അദ്ദേഹത്തിന് ചില യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പൊ പോകാൻ പറ്റൂല. എന്താണെന്നറിയോ? സ്വവർഗഭോഗത്തിനെതിരെ അദ്ദേഹം സംസാരിച്ചതാണ്. ഹോമോസെക്ഷുവാലിറ്റിക്കെതിരെ അദ്ദേഹം തുറന്ന് സംസാരിച്ചപ്പോ ആ ഇത് പറയുന്ന ആൾക്ക് വിസ നിഷേധിക്കണം. ചില രാജ്യങ്ങൾ, യൂറോപ്പ് രാജ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ വിസ നിഷേധിച്ചിരിക്കും. എന്താ വിഷയം എന്നറിയോ? അവർക്ക് സ്വവർഗ സ്വവർഗഭോഗം അനുവദിക്കപ്പെടണം എന്ന് ഇയാൾ പറയണം. അദ്ദേഹം ഇസ്ലാമിന്റെ നിലപാട് പറഞ്ഞു പറ്റൂല, ശക്തമായി അദ്ദേഹം എതിർത്തു. അതിന്റെ പേരിൽ അദ്ദേഹം ബാൻ ചെയ്തു. അങ്ങനെ ലോകത്ത് ദീനി പ്രബോധനം ചെയ്യുന്ന ആളുകൾക്കൊക്കെ പ്രയാസം. ഒന്നും മിണ്ടാതിരിക്കുന്നവർക്ക് ഒരു പണിയില്ല, ഒരു പ്രയാസമില്ല, ഒന്നും അനുഭവിക്കേണ്ടി വരികയില്ല. പലതും എനിക്ക് ഇവിടെ മൈക്കിലൂടെ പറയാൻ പറ്റൂല. അത്രയും വിഷയങ്ങൾ ഞാൻ മാത്രം അറിയുന്ന, ഞാൻ മാത്രം മനസ്സിലാക്കേണ്ട വിഷയങ്ങൾ വേറെയുമുണ്ട്, അത് നിങ്ങളോട് പറയാൻ പറ്റൂല. അപ്പോ ലോകത്തിന്റെ കഥ ഇങ്ങനെ. ഇതിന്റെ ഇടയിലാണ് നമ്മൾ ഈ ദഅവത്ത് ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ ഈ ചുറ്റുപാടുകൾക്കും പ്രഷറിനും ഇടയിലാണ് നമ്മൾ ഈ ഈ ക്ലാസ് അടക്കം ഇത് എത്ര കാലം നീണ്ടുപോകുന്ന ഒരു ഗ്യാരണ്ടി ഇല്ല, ഒരു ഗ്യാരണ്ടിയില്ല. എത്ര പെട്ടെന്ന് നമ്മുടെ ക്ലാസ് നിൽക്കാം, എത്ര കാലം അള്ളാഹു അനുവദിക്കുന്നു അത്രത്തോളം പോകും, അത്രയേ ഉള്ളൂ. അള്ളാഹുവിന് ചില തീരുമാനങ്ങളുണ്ടാവും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ ദുആ എന്ത് ചെയ്യണം ഈ വിഷയത്തിൽ വേണം. മറ്റൊന്നും വേണ്ട, നിങ്ങൾ ദുആ ഇരുന്നാൽ മാത്രം മതി. ദീനിന്റെ ദഅവത്തോടെ നിലനിൽക്കണം. അത് ദഅവത്ത് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ഭീഷണിയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ചുറ്റുപാടുകൾ പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെയൊക്കെ ഇടയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യാൻ. എനിക്കും നിങ്ങളെപ്പോലെ തന്നെ പ്രിയപ്പെട്ട ഭാര്യയും കുടുംബവും മാതാപിതാക്കളൊക്കെ ഉണ്ട്. ഇവർക്കിടയിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇതിനിടയിൽ നമ്മുടെ ആളുകൾ തന്നെ ഈ പുറത്ത് കുത്താൻ തുടങ്ങി. എനിക്ക് കുത്തൊക്കെ ഇഷ്ടമേ ഉള്ളൂ. കാരണം ഒരുപാട് അമൽ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായിട്ട്.
ഒരുപാട് അക്കൗണ്ട്, അൽഹംദുലില്ലാ, അത് ഞാൻ തിരിച്ചു തരൂല. നിങ്ങൾ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് തരുന്നു, പക്ഷെ നിങ്ങളുടെ അക്കൗണ്ട് എനിക്ക് വേണം. എന്ത് ചെയ്യണം? ആ ക്രെഡിറ്റ് എനിക്ക് ആവശ്യമാണ്. ഞാൻ ദഈഫുൽ അമൽ, എനിക്ക് അമൽ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ തരുന്ന ഈ ദാനമാണ് വലിയ അമൽ, അതുകൊണ്ട് നിങ്ങൾ ചെയ്തോളൂ. പക്ഷെ എന്ത് ചെയ്യണം? ഉമ്മത്തിന് നഷ്ടം വരുന്നുണ്ടോ? ഒരു വലിയ പൊതുസമൂഹത്തിനിടയിൽ നിന്നാണ് നമ്മൾ ഈ വാട്സപ്പ് ക്ലിപ്പൊക്കെ വിടുന്നത്. ഇത് അമുസ്ലിമീങ്ങളും കേൾക്കുന്നുണ്ട്, ക്രിസ്ത്യാനികളും കേൾക്കുന്നുണ്ട്, മതമില്ലാത്തവരും കേൾക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടെ എന്ത് ചെയ്യുക? നമ്മളത് ചെയ്യുക. അത്രയേ ഉള്ളൂ. ദീനിന് ക്ഷീണം വരും. അള്ളാഹുവിന്റെ ദീൻ വലുതാണ്. നമ്മളെ കൊണ്ട് ദീൻ തെറ്റിദ്ധരിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാവരുത്. അതുകൊണ്ട് അത്രയും ക്ലിപ്പന്മാർ എന്ത് ചെയ്യുക? അള്ളാഹുവിനെ സൂക്ഷിക്കുക, അത്രേ പറയാനുള്ളൂ. അള്ളാഹുവിനെ സൂക്ഷിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ, വേറൊന്നുമില്ല. എത്രയോ എത്രയോ നന്മകൾ നമുക്കിവിടെ ചെയ്യാനുണ്ട്. ഒരുപാട് ദഅവത്ത്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുമുണ്ട്. അതൊന്നും തടസ്സമായി കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം അള്ളാഹുവിന്റെ മുമ്പിൽ ഇവർ ഏറ്റെടുക്കേണ്ടി വരും. എനിക്കൊരു പക്ഷേ വളരെ പെട്ടെന്ന് ചിലപ്പം നാളേക്ക് നാളെ എന്നോട് ഇവിടുന്ന് കയറി പോകാൻ പറഞ്ഞേക്കും. അത്രയും സെൻസിറ്റീവാണ് ഞാൻ ചെയ്യുന്ന ജോലി. നാളേക്ക് നാളെ എന്റെ കുടുംബത്തെ പോലും കൂടെ കൊണ്ടുപോകാൻ പറ്റൂല. ആ നിലയ്ക്ക് ഇവിടെ നിന്ന് കയറിപ്പോയിക്കോ എന്ന് എന്നോട് പറയപ്പെടും. അങ്ങനത്തെ സാഹചര്യം ഇവിടെ ഉണ്ട്. ഒന്നുകൊണ്ടുമല്ല, ദീനിന്റെ ദഅവത്തിന്റെ വിഷയം അത്രയും സെൻസിറ്റീവാണ് ഇപ്പോഴത്തെ കാലത്ത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ ഇടയിൽ നിന്നാണ് നമ്മൾ ഈ സ്ട്രഗിൾ ചെയ്യുന്നത്. അതുകൊണ്ട് കുത്താൻ നല്ല എളുപ്പമാണ്, കുത്തുകൊള്ളുന്നതിനും കുഴപ്പമില്ല. പക്ഷെ എന്തിനു ഞാൻ കുത്തുന്നു എന്ന് ആലോചിക്കുക, അത്രമാത്രം. അതുകൊണ്ട് എന്തുപകാരം ആർക്കുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിവിടെ നടക്കുള്ളൂ. അള്ളാഹു തീരുമാനിച്ചതിനപ്പുറം അവിടെ ഒന്നും നടക്കൂല. അതുകൊണ്ട് ആരും ഒന്നിനെ തകർക്കാനോ ഉയർത്താനോ ആര് പരിശ്രമിച്ചാലും അള്ളാഹുവിന്റെ തീരുമാനം നടക്കുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിനെ ദഅവത്ത് ചെയ്യാനുള്ള തൗഫീഖും ഊർജവും അതിനുള്ള എല്ലാവിധ മഊനത്തും അള്ളാഹു തആല അവന്റെ ഭാഗത്തു നിന്ന് നമുക്ക് എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ദഅവത്ത് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒന്നുകൂടെ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ആമീൻ. അല്ലാഹുവിന്റെ ഹബീബിന്റെ ഹദ്റത്തിലേക്ക് അല്ലാഹു ഈ സ്വലാത്ത് എത്തിച്ചു കൊടുക്കട്ടെ.